ദേശീയപാത അടിപ്പാതയുടെ തൂണ് കോൺക്രീറ്റ് ചെയ്യുന്നതിനിടെ ലോഹക്കൂട് ഇളകി വീണ് മൂന്ന് തൊഴിലാളികൾക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രി എട്ട് പതിനഞ്ചിന് chathanoor ജംഗ്ഷനിലാണ് അപകടമുണ്ടായത്. ജംഗ്ഷനിലെ അടിപ്പാതയുടെ പടിഞ്ഞാറ് വശത്തെ തൂണിന്റെ കോൺക്രീറ്റ് ജോലി ഇന്നലെ രാത്രിയാണ് ആരംഭിച്ചത്. യന്ത്രസഹായത്താൽ കോൺക്രീറ്റ് നിറയ്ക്കുന്ന ജോലി പകുതിയോളം എത്തിയപ്പോഴാണ് അപകടമുണ്ടായത്. കോൺക്രീറ്റ് ബലപ്പെടുത്തുന്നതിന് വൈബ്രേറ്റർ യന്ത്രം പ്രവർത്തിപ്പിക്കാൻ നാല് തൊഴിലാളികൾ മുകളിലുണ്ടായിരുന്നു. വൈബ്രേറ്റർ ശക്തിയിൽ പ്രവർത്തിക്കുന്നതിനിടെ കോൺക്രീറ്റ് താങ്ങി നിർത്തുന്നതിനുള്ള ലോഹക്കൂടുകളിലൊന്ന് ഇളകി അടിയിലുള്ള ലോഹക്കൂടിന്റെ നട്ടും ബോൾട്ടും ഇളകി നീങ്ങിയതോടെയാണ് മുകൾ ഭാഗത്തുള്ള ലോഹക്കൂടുകൾ ഇളകി മാറി കോൺക്രീറ്റ് ഉൾപ്പെടെ നിലം പതിച്ചത്. മുകളിൽ നിന്ന് ജീവനക്കാർ താഴേക്ക് ചാടിയതിനെ തുടർന്നും മറ്റുമാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ ഇതര സംസ്ഥാന തൊഴിലാളികളെ Kottiyam ത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.